ഊരാൻ സഹായിക്കണോ?
കഴിക്കണമെന്നോ?
സഹായിക്കണോന്ന് ഊരാൻ.
സഹായിക്കണം.
ആ
ഇതെന്നാ ചട്ടൊക്കെ ഇട്ട് മുണ്ടൊക്കെ എടുത്തൊന്ന് വെള്ളം നല്ല മുണ്ടൊക്കെയാണല്ലോ എടുത്ത് കൊടുത്തേക്കണേ.
മുഴുവൻ കറയെല്ലാം അടുക്കൊന്നും ഇട്ടൊന്നും ശരിയല്ല.
നല്ല നല്ല മുണ്ടൊക്കെയാണല്ലോ എടുത്ത് കൊടുത്തേക്കണേ. ഏ അമ്മ എവിടെ പോവാ?
വീട്ടിൽ പോയി.
ഏത് വീട്ടിൽ പോവാ?
ആരും വന്നില്ല വീട്ടിൽ, എൻ്റെ വീട്ടിൽ നിന്ന്.
ആര്? ഇതല്ലേ അമ്മയുടെ വീട്?
ഏ പിന്നെ
ഇതല്ലേ അമ്മയുടെ വീട്? ഇവിടുന്ന് പിന്നെ ഇവിടുന്ന് വരാനാ? ഇതിന് അടുക്കൊക്കെ സൈഡിലായി പോയല്ലോ.
ഞാനും പറഞ്ഞു ഇവിടെ ഇരുന്നോന്നാണ്.
അടുക്കൊക്കെ സൈഡിലായി പോയല്ലോ. ഏ
നിലത്ത് കിടക്കുക മുണ്ട്.
നിലത്ത് കിടക്കുവാ.
ആ ഉണ്ട്. അടുക്കൊക്കെ സൈഡിലായി പോയല്ലോ.
എനിക്കറിയത്തില്ല കേട്ടോ ഉടുപ്പിച്ചു തരാൻ. ഊരിത്തരാൻ വേണമെങ്കിൽ, ഉടുപ്പിക്കാൻ എനിക്കറിയത്തില്ല.
ഏ
ഉടുപ്പിച്ചു തരാൻ എനിക്കറിയാൻ മേല, വേണേ ഊരിത്തരാം.
ഉടുപ്പിക്കാനോ?
ആ
അത് എന്നാ ഉടുപ്പിക്കാൻ?
ഇതൊക്കെ എങ്ങാണ്ട് ഏതാണ്ടൊക്കെ പോലെ ഒരു വശത്തൊക്കെ ഇരിക്കുന്നത്.
ഇതെന്നാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇത് ശരിയല്ലല്ലോ.
ആ
അത് ഞാനെല്ലാം ചുറ്റിക്കെട്ടി കെട്ടി,
ചെറ്റി കെട്ടി വെച്ചിരിക്കുക, എന്നിട്ട് നടക്കാൻ മേലെന്ന്.
അല്ലെങ്കിൽ എല്ലാം താഴോട്ട് പോകും. നിലത്ത് കിടന്നാൽ
ഏതാണ്ട് ഉടക്കി വെച്ചിരിക്കുന്നേ ഉള്ളൂ ഇന്നത്തത്.
ആ നല്ല മുണ്ടെല്ലാം എടുത്ത് കളയുവാണോ?
പിന്നെ വീട്ടിൽ നിന്ന്
അയ്യോ നൈറ്റിയുടെ പോയാ അതാ ഇത്ര വണ്ണം.
നൈറ്റ് ആ നൈറ്റിയുടെ മുകളിലല്ലേ?
പിള്ളേരെ അവരാരെങ്കിലും വരുന്നുണ്ടോ?
ആ കണ്ടോ?
ആ ആ നൈറ്റിയുടെ മുകളിലായിട്ട്.
അവർ വന്നില്ലല്ലോ.
ഓ കുഞ്ഞു പിള്ളേര് വേണ്ട, പെൺപിള്ളേര് സാരി ഉടുക്കിയല്ലോ അമ്മമാരുടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെയാ.
ഇത് ഞാൻ ഇട്ടുകൊണ്ട് നടക്കണതല്ലേ വഴി.
ആ
ആ പിന്നെ എന്തിനാ ഇതിട്ടിരിക്കുന്നത്?
അത് എപ്പോഴും ഇട്ടുകൊണ്ട് നടക്കണതല്ലേ?
ആ
ആ
നെയ്റ്റ് നെയ്റ്റ് ഇട്ടുകൊണ്ട് നടക്കണം.
അതിന്റെ പുറമെ എന്തിനാന്ന് ഇതൊക്കെ ഇട്ടിട്ട് എവിടെ പോവാ? രണ്ട് ചട്ടയും കണ്ടാ ജോമാനെ ഇട്ടിരിക്കുന്നത്. രണ്ട് ചട്ടയാ, രണ്ട് ചട്ടയാ. അയ്യോ. ഇത് എത്ര നേരത്തെ പണിയായിരിക്കും ഇതൊക്കെ.
ഇതങ്ങനെയൊക്കെ കിടക്കും.
ആരിനി ഊരും?
ഏ
എനിക്ക് പറ്റിയല്ലോ കേട്ടോ ഊരാൻ.
എന്നാ
ഇതൊക്കെ ആര് ഊരൂന്ന്?
ഇത് ഊരാൻ എന്നാ പ്രയാസം?
ആ നമ്മ തന്നെ ഊരി. ഇന്ന് ഊരിയല്ല, ഇന്ന് ഊരിയല്ല.
കരയും കാര്യമില്ലാത്ത
അത്ര കട്ടി വന്നപ്പോൾ ഞാൻ ഓർക്കുകയും ചെയ്ത്.
ഞാൻ രണ്ട് ചട്ട ഇട്ടിരിക്കുന്നു.
ഒന്നിട്ടാ മറന്നുപോയി കാണും. അടുത്ത പുറത്ത് വാരി ഇട്ടായിരിക്കും.
അതെങ്ങനെ ഊരാൻ എനിക്കറിയാൻ മേല.
ഏത് വീട്ടിൽ പോനാ?
നൈറ്റി, ചട്ട, പിന്നെ ഒരു ചട്ട.
മനസ്സിൽ ആളിന് വണ്ണം വെച്ച പോലെ അതാ. ഏത് വീട്ടിൽ പോനാ അമ്മേ? ഏ
അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് അവൾ അവൻ കൊച്ചുങ്ങളാരാണ്ട് മാറി മാറ്റി ഉടുപ്പിച്ചതാ ഉടുപ്പിച്ചതാ.
ആ കൊച്ചുങ്ങളെങ്ങനെ ഉടുപ്പിക്കുന്നത്? അമ്മ തന്നെ ഉടുക്കാതെ കൊച്ചുങ്ങളെങ്ങനെ ഉടുപ്പിക്കുന്നത്?
ഇവിടെ ഏതാ കൊച്ചുള്ളത് ഇനി?
കൊച്ചുള്ളത്
പള്ളിയിലോട്ട് പോയി.
ഇവിടെ ഏത് കൊച്ചാ ഉള്ളത്?
കൊച്ചുങ്ങൾ വേറെ ഉണ്ടായിരുന്നു ഇവിടെ, ഇവിടെ ഉണ്ടായിരുന്നു.
ഏത് വേറെ?
എന്നാലും അവർ കൊടുത്തതാ, ഉടുപ്പിച്ചതാ.
കൊച്ചുങ്ങളെങ്ങനെ ഉടുപ്പിക്കുന്നത്? അമ്മ തന്നെ ഉടുക്കണ്ടേ?
ഞാനൊന്നും കൊടുത്തതല്ല.
അമ്മ തന്നെ ഉടുക്കാതെ വല്ലവരും വന്ന് ഉടുപ്പിക്കുമോ?
നൈറ്റിയുടെ ഒക്കെ പുറമെ ഇട്ടിട്ടാണ് ആകെ എല്ലാം കൂടെ ആയിട്ട് ന- നടക്കാൻ പറ്റാത്തെന്ന് പറയും. എനിക്ക് ഇറങ്ങി വന്നിട്ട് പറയും എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന്.
ആ,
ഒരച്ഛന്മാരും അച്ഛനല്ലേ ആരാണ്ട് വന്നായിരുന്നു അന്നേരം. അന്നേരം അവിടെ വന്നപ്പോൾ അവനങ്ങ് കൂട്ടിക്കൊണ്ട് പോയി.
ആരെ?
ഇവിടെ ഉണ്ടായിരുന്ന കൊച്ച്.
അത് ഏത് കൊച്ചാ ഇവിടെ ഉണ്ടായിരുന്നേ?
ഏ
ഇവിടെ എൻ്റെ പേരെന്നാ കൊച്ചിൻ്റെ പേര്?
എന്നാ
ഇവിടെ ഉണ്ടായിരുന്ന കൊച്ചിൻ്റെ പേരെന്നാന്ന്?
കൂട്ടിക്കൊണ്ട് പോയോ?
ആ, കൂടിക്കൊണ്ടുപോയ കൊച്ചിൻ്റെ പേര്.
കൂട്ടിക്കൊണ്ട് പോയത് ഇവിടുത്തെ ഏതോ കൊച്ചാ. ഞാൻ അന്നേരം ആ പറമ്പിലായിരുന്നു,
അയ്യോ,
ആ, പറമ്പിലായിരുന്നപ്പോൾ ചട്ട ഇടാൻ പോയിക്കുമായിരുന്നോ പറമ്പി?
ഞാനിതൊന്നും കണ്ടില്ല. പിന്നെ അവന് വന്നെന്ന് പറഞ്ഞ് അവന് ഓടിപ്പോയതാ.
ആ, അന്നേരത്തന്നെയാണ് അമ്മ ചട്ട ഇട്ടേ, ചട്ടയും മുണ്ട് കൊടുത്തത്.
ഏ
അന്നേരം പോണ ചട്ടയും മുണ്ട് കൊടുത്തത്.
അറിയാൻ കേൾക്കാല്ലാത്തവരൊക്കെ വല്ലപ്പോഴും ഒന്ന് വന്നാൽ അതിൻ്റെ എല്ലാ വിവരങ്ങളും എനിക്ക് അറിയാം.
ആ
അറിയാൻ കേൾക്കില്ലാത്തവരൊക്കെ വല്ലപ്പോഴും ഒക്കെ ഒന്ന് വന്നാ.
എല്ലാം ചോദിച്ച് മനസ്സിലാക്കി എടുക്കാൻ എനിക്ക് പറ്റും.
അവരൊക്കെ വന്നവിടെ അമ്മ എന്തിനാ പോയത്?
പറയല്ല, അവർ പറയല്ല.
ആ, ആരാന്ന് പറയാല്ലേ?
അവരെന്തെങ്കിലും കാര്യത്തിന് വന്നാൽ അത്തേച്ച് അവരങ്ങ് പോകും. അല്ലാതെ എല്ലാം തൊലിച്ച് തൊലിച്ച് പറയാനിരിക്കുമല്ല.
ഇത് കലിപ്പാ.
ആണോ?
ഉം.
എന്നാ കലിപ്പ്?
ആ,
ഇങ്ങനെ ചോദിക്കണേ ആർക്കും ഇഷ്ടമില്ല.
അതാ ചോദിക്കുന്ന ഇഷ്ടമില്ല, ചോദിച്ച് ദേഷ്യപ്പെടുമല്ലേ?
ഞാനിട്ട് കണ്ടുമില്ല. ഞാൻ ഈ അത് ഇങ്ങനെ കയറിയില്ല. ഞാൻ മുറ്റത്ത് നിന്നുണ്ടെന്നുള്ള അവൻ
ഉം.
അവിടുന്ന് അവളുമായിട്ട് പറഞ്ഞേച്ചും വരാണ്ട് മേടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു, അതും മേടിച്ചോണ്ട് പോയി.
ആരായിരിക്കും? എനിക്കറിയത്തില്ല. ഇവിടെ ആരും വന്നില്ല.
ആ, അതാരായിരിക്കും?
ഇവിടെ ആരും വന്നില്ല. ഇനി എനിക്കാണോ ഓർമ്മ പോയത്?
ഏ
എനിക്കാണോ ഓർമ്മ പോയത്?
എന്നാ
ഇവിടെ ആരും വന്നതായിട്ട് എനിക്കറിയത്തില്ല.
എന്നാന്ന് എനിക്കറിയത്തില്ല. അവന് വന്ന അവന് അവനുണ്ടായിരുന്നു ഇവിടെ.
ഏതവൻ?
ആ ചെറുക്കൻ കൊച്ച് അവനാ എടുത്ത് കൊടുത്തത്.
വിവാനാണോ?
അപ്പടി ഉപ്പ
ഉപ്പൊന്നുമില്ല.
കഴിച്ചുവാ.
ആണോ? എന്നാ മ- കഞ്ഞി വേണോ ഇച്ചിരി കൂടെ?
ഏ
കഞ്ഞി ഇച്ചിരി കൂടെ ഇടട്ടെ? കഞ്ഞിവെള്ളം പിന്നെ എന്നാ വേണ്ട?
കഞ്ഞി വേണ്ട,
മോരൊഴിക്കണോ?
കഞ്ഞിവെള്ളം കൊണ്ട് വെച്ചാൽ മതി.
പുളി കൂടുതലാണോ?
ഉം.
ഇതെല്ലാം കൊണ്ടായിരുന്നു.
ഉപ്പ് പാകാണോ? ഉപ്പ് പാകാണോ?
ഏ ഉപ്പൊക്കെ മതി.
ഉപ്പ് പാകാണോ? ആ, പിന്നെ മോര് വേണോ?
ഏ മോരും വേണ്ട.
മോര് വേണോ?
വീട്ടിൽ നിന്ന് ഒരു പിള്ളേരും വരാഞ്ഞ്.
ആ, എന്നാത്തിനാ വരുന്നേ?
ഏ
എന്തിനാ വീട്ടിൽ നിന്ന് പിള്ളേര് വരുന്നേ?
എന്നാ കൊണ്ടുപോകാൻ?
അമ്മ അതിനെ എവിടെയാ നിക്കുന്നേ? അമ്മയുടെ വീട്ടിലല്ലേ നിക്കുന്നേ? ഉം.
എൻ്റെ വീട് കല്യാണം.
പിന്നെ അമ്മയുടെ വീട് ഏതാന്ന് അമ്മ പറഞ്ഞതാ, ഞങ്ങൾക്കറിയാവുന്ന വീട് ഇതാ.
ഒരു ദിവസം ചട്ടം മുണ്ടൊക്കെ ഇടിച്ച് പുറത്ത് കൊണ്ടുപോകാം.
ഏ
ഉം.
ഇടുവെന്ന് അറിയത്തില്ലല്ലോ.
പിന്നെ രണ്ട് ചട്ടയൊക്കെ ഇട്ട് വെച്ചിരിക്കണം, പിന്നെ ഒരു ചട്ട ഇട്ടോണ്ട് പോകുന്നതിന് എന്നാ കുഴപ്പം?
എന്നാ
പക്ഷെ നമുക്ക് ഇടിയിക്കാൻ പറ്റത്തില്ല മോനെ, എനിക്കറിയത്തില്ല ഉടുപ്പിക്കാനൊന്നും.
തന്നെ പറഞ്ഞ് തന്നെ പറഞ്ഞു പിടിപ്പിച്ചെന്നാ തോന്നുന്നു.
ചട്ട മാത്രമല്ലേ ഇടാൻ പറ്റൂ. അമ്മ തന്നെ ആ അമ്മ അങ്ങനെ പറഞ്ഞാലും ഉടുക്കുകയല്ല. അവനവനോരോ തോന്നൽ തോന്നി ഉടുത്താൽ മാത്രമേ ഉള്ളൂ നടക്കുള്ളൂ. വേറെ പണിയൊന്നും ഇല്ലല്ലോ മുറിക്കകത്തിരിക്കുമ്പോഴത്തേക്ക് ഈ പരിപാടിയൊക്കെയാ.
ഇത് ആദ്യ ദിവസം ആദ്യമായിട്ട് ആ ചട്ട
അന്ന് ആദ്യമായിട്ട് ഇട്ട് വന്നപ്പം നന്നായിട്ടാ ചെയ്തത്.
ആ ചട്ടം മുണ്ടും തന്നെയാന്ന് തോന്നുന്നു.
ആ, പക്ഷെ എല്ലാത്തേലും കാ ഈ പാണ്ടും കറയൊക്കെ ഏഴു വർഷത്തോളായില്ലേ പെട്ടിക്കകത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ഈ പാണ്ടും കറയൊക്കെ വീണുപോയി, എല്ലാം മോശമായി.
അതെല്ലാം എടുത്ത് അതിനകത്ത് നല്ല എടുത്ത് വെക്കണം, മാറ്റി വെക്കണം കഴുകിയിട്ട്.
അമ്മേനെ അങ്ങനെ പുത്തമ്പുര കൊണ്ടുപോണില്ല, അരയത്ത് പുത്തമ്പുരയില്
എടുത്ത് പുത്തമ്പര ഒരു ദിവസം കൊണ്ടുപോകണം. പുത്തമ്പരയുടെ കാര്യം ഇപ്പം മറന്നുപോയെന്ന് തോന്നുന്നു. അങ്ങനെ പുത്തമ്പരയുടെ കാര്യം ഇപ്പം അങ്ങനെ അധികം ചോദിക്കുന്നില്ലല്ലോ.
അവിടെ ആദ്യം കൊണ്ടുപോകേണ്ടിയിരുന്നത്.
പുത്തമ്പരയുടെ കാര്യം അങ്ങനെ പറയുന്നില്ല ഇപ്പം. പുത്തമ്പരയുടെ കാര്യം വിട്ടുപോയെന്ന് തോന്നുന്നു. ഇടയ്ക്ക് അല്ലേ പറയുന്നുള്ളൂ അല്ലേ?
ഏ
അരയത്ത് പുത്തമ്പരയുടെ കാര്യം ഇപ്പം ഇടയ്ക്കല്ലേ പറയുന്നുള്ളൂ.
എന്നാ
അരയത്തേ പുത്തമ്പര,
പിന്നെ
അരയത്ത് പുത്തൻപുര.
എന്നാന്നേ
അല്ല, അതിൻ്റെ കാര്യം ഇപ്പോഴാണ് ഇടയ്ക്കേ പറയുന്നുള്ളെന്നാണ് പറഞ്ഞത്.
എനിക്ക് മനസ്സിലാകല്ലേ ഞാൻ.
പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല.
നീ ഒന്ന് പറഞ്ഞു നോക്ക് എന്നാ.
അമ്മയുടെ വീട്ടിൽ പോണ്ടോന്നാ ചോദിച്ചത്. ഏ, അമ്മയുടെ വീട്ടില് എലിക്കുട്ടിയുടെ വീട്ടിൽ പോണുണ്ടോന്നാ ചോദിച്ചേ.
ഏ ആരെങ്കിലും വന്നാൽ പോവും.
അരയത്ത് പുത്തമ്പുരയിലാണോ വീട്?
പിന്നെ എവിടെയാ?
ആ, അതാരാ വരാനുള്ളത് കൊണ്ടുപോകാൻ?
ആമക്കളുണ്ട്,
ആ അമ്മക്കടെ അടുത്തല്ലേ നിക്കുന്നത്.
അനിയനുണ്ട്, അനി പെൺപിള്ളേരുണ്ട്, എത്ര പേരുണ്ട്.
അനിയനൊക്കെ ചത്തുപോയി. എന്നാ അവിടെ കൊണ്ടേ ആക്കിയേക്കട്ടെ.
വിവാനും വിവീനായി എല്ലാം.
ആ വിവാനും വിവീനയും ഉള്ള വീട് ഇതാ.
അത് ഞാറുകുളത്താല.
ഏ
വിവാനും വിവീനയും ഉള്ള വീടാണെങ്കി ഇതാ അത്.
അവരെ ഞങ്ങളുടെ വീട്ടല്ലേ.
ആ, അതാ നമ്മുടെ വീടാണിത്. അമ്മ ഇപ്പൊ നിക്കുന്ന വീടാണ് ഈ വിവാനും വിവീനയുള്ള വീട്.
അത് ഇപ്പം ഞങ്ങൾ ഇവിടെ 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 സ്ഥലം സ്ഥലം കിടന്നുകൊണ്ട് പണിയിച്ചതല്ലേ.
ഏത്?
ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ.
ആ, അതാ വീട്ടിലാന്നേ അമ്മ നിക്കുന്നേ.
ഏത്?
എന്നാ അത്
അത് ചീരത്തോരനല്ലേ? ചീരേ ചീരത്തോരനല്ലേ?
ഏ
അമ്മ സ്ഥിരം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഇവിടെ.
എന്താ
അമ്മ അമ്മ മീൻ അമ്മ കറി വെച്ചോണ്ടിരുന്ന കാലത്ത് ഇല ഇലയെല്ലാം പറിച്ച് കറി വെക്കില്ലായിരുന്നു. ഇവർക്കൊന്നും ഇലയൊന്നും പറ്റിയില്ല. ഇവരൊക്കെ ഇറച്ചി മീനേ പറ്റുള്ളൂ. അമ്മ എല്ലാ കൂട്ടവും ഇല പറിച്ച് തോരൻ വെക്കുമായിരുന്നു. അത് കൂട്ടൊരു ചീരയുടെ തോരനാണത്.
ഇങ്ങോട്ട് പോകണ്ടില്ല, ഇവിടെ തന്നപ്പോ
ഏ എന്നാ
ഒറ്റ കുഞ്ഞുങ്ങളില്ല.
ഇവിടെയോ?
ഒരു കുടുംബം ഇങ്ങനെ ഇട്ടിട്ടൊക്കെ പോയ എന്നതാ?
ഞാനിവിടെ നിൽക്കുന്നത് കാണുന്നില്ലേ? അങ്ങോട്ട് പോകണ്ട, അങ്ങേ പോര്. അത് തട്ടി വീഴും, തട്ടി വീഴും.
ഏ
അങ്ങോട്ട് എവിടെ പോവാ?
എന്നാ
അങ്ങോട്ട് എവിടെ പോവാ?
പട്ടിക്കൊന്നുമല്ല, ഇത് കളയാനാ.
അത് ഈ പാത്രത്തിൽ ഇട്ടാൽ മതി.
ഇവിടെ വെച്ചേരിങ്ങ കൊണ്ടുവരെ. അയ്യോ, അത് കൊണ്ട് കളയാൻ വേണ്ടി ഇരുന്നാ ഞാൻ മറന്നുപോയി ആ കാര്യം.
ഈ പാത്രത്തിൽ കൊണ്ട് ഇട്ടാൽ മതി.
ഇങ്ങനെ കൊണ്ടുവരെ. ഞാൻ ചട്ടയും മുണ്ടും എടുത്തൊന്ന് പുറത്തു പോരുത്. ഇങ്ങോട്ട് വാ. ഇനി ഇത് ഊരണ്ടേ? ഇത് ഊരണ്ടേ? ഇത് ഊരണ്ടേ?
ഏ
ഈ ചട്ടയും മുണ്ടും ഊരണ്ടേ?
അത്രയൊന്നും ഊരണില്ല.
അയ്യോ, ഇന്ന് ഇട്ടേട്ട് ഇറങ്ങാൻ പോണോ? ആ, ഇന്ന് എങ്ങനെ പോകും നമുക്കറിയാം. ഇത് ഊരണം പറയൂ ഇല്ലെന്ന് അറിയാലോ.
മുണ്ട് മാറിയിടാൻ
അതുവരെ നടക്കട്ടെ. ഏ
മുണ്ട് മാറിയിടാൻ പോന്നു.
ആ, എന്നാ മുണ്ട് മാറിയിട്ടോ. ഞാൻ പശുവിനെ നോക്കിയിട്ട് കൊണ്ടുവരാം.
ഇങ്ങനെ നമ്മൾ പുതിയ തട്ടെങ്ങനെയുണ്ട്?
ഏ
പുതിയ തട്ട് മേടിച്ച് വെച്ചിരിക്കുന്നത് എങ്ങനെയുണ്ടെന്ന്? തട്ട് തട്ട് പാത്രം വെച്ചിരിക്കണ തട്ടേ പുതിയത് മേടിച്ചതാ. കുട്ടിയേട്ടണ്ട, അവള് പശുവിനെ അഴിക്കാൻ പോയതാ.
എന്നാലേ കൂടെ കെട്ടിയില്ലല്ലോ. വരുമ്പോൾ നിൽക്കുക ഇത്ര നേരമായിട്ട്. രോമം വന്ന് ഓർക്കുക. ഇവിടെ പിള്ളേരാരും ഇല്ലല്ലോ,
പിള്ളേർ സ്കൂളിൽ പോയില്ലേ?
ഇന്നെല്ലാവരും പോയല്ലോ.
ആ, എല്ലാവരും സ്കൂളിൽ പോയി.
ഒരു മുറിയിലും ആരുമില്ല, എല്ലാവരും പോയി, മൊത്തം പോയി. ആരുമില്ല, വീണായില്ല, ആരും.
വിവാൻ സ്കൂളിൽ പോയി, അവൾ കോളേജിൽ പോയില്ലേ? വിവീന കോളേജിലല്ലേ?
ഏ
വിവീന കോളേജിൽ പോയി, വിവാൻ സ്കൂളിൽ പോയി.
ആരാ
വിവീന കോളേജിൽ പോയി, വിവാൻ സ്കൂളിൽ പോയി.
വിവീന?
കോളേജിലല്ലേ?
അവള് അവിടെ പോയത് പഠിക്കാൻ പോയെൻ്റെ.
എവിടെ? ആ, പഠിക്കാൻ പോയപ്പോ
എന്നിട്ട് അമ്മയെന്തേ?
അമ്മ പശുവിനെ അഴിക്കാൻ പോയി.
ഏ
പശുവിനെ അഴിക്കാൻ പോയത്.
ഇവിടെ ഇല്ലേ?
പശുവിനെ അഴിക്കാൻ പോയി. പശുവിനെ അഴിക്കാൻ പശുവിനെ അഴിക്കാൻ പോയി.
എവിടെ പോയതാ? ഏ
പശുവിനെ അഴിക്കാൻ പോയി.
പശുവിനെ അതിനെ പശുവിനെ അഴിക്കാൻ വിട്ടോ?
ഉം. ആ പിന്നെ ആരാ പോണേ? അമ്മ പോവോ?
ഏതെങ്കിലും കന്നുകാലി അതിനെ വലിച്ച് വലിച്ച് ഉരുട്ടിയിട്ടാലോ
പിന്നെ ആരാ പോണേ പശുവിനെ കഴിക്കാൻ?
കന്നുകാലി.
പിന്നെ ആരാ കഴിക്കാൻ പോണേ?
പ്രായം ചെന്നാലേ
ആണോ?
പ്രായം ചെന്നാലേ
പ്രായം ചെന്നാണോ? പിന്നെ ആരാ കഴിക്കുന്നത്? അമ്മ പോയി കഴിക്കുമോ?
കന്നുകാലി എവിടെ വെക്കണം?
കന്നാലി അപ്പുറത്തെ പറമ്പിൽ. പിന്നെ ആരാ കഴിക്കുന്നത്?
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഴിച്ചോണ്ട് വരാൻ മേലെ.
ഞങ്ങൾക്കൊണ്ട് പറ്റിയല്ല, ഞങ്ങൾക്ക് മേല, ഞങ്ങൾക്ക് മേല.
ഏ നിനക്ക് നിനക്ക് മേലെ എന്നാ പറ്റിയേ?
എനിക്ക് മേലായിരിക്കുക.
ഏ ഏ
ചൂടെടുക്കണില്ലേ? ചൂടില്ലേ? ചൂടില്ലേ?
ചൂടൊക്കെ ഉണ്ട്.
എന്നിട്ട് പിന്നെ എന്തിനാ ഇതെല്ലാം കൂടെ ഇട്ടോണ്ട് നടക്കണേ? ആ ചട്ടയൊക്കെ ഊരിക്കള.
ചട്ടയൊന്നും ഊരുന്നില്ല.
ഊരുന്നില്ലേ?
പിന്നെ എന്നാ കാണിക്കണേ?
അതെന്നാ പിന്നെ എവിടെ പോവാനാ
എന്നത് ഇത് ഊരി ഇത് മാറ്റി വെക്കേ.
ഇതൊക്കെ ഉടുത്തിട്ട്? അപ്പൊ ചട്ടയോ?
ചട്ട നേരത്തെ കിടക്കും.
ആ എന്നാ അങ്ങനെ കിടക്കട്ടെ.
ചട്ട ഇട്ടോണ്ട് നടന്നതല്ലേ.
ആ
ആ കൂടിനകത്തിരുന്നല്ലേ?
എവിടെയോ വെച്ചിരുന്നു. ആ ജോമനോട് നിൽക്കുന്നോണ്ട് മാറിയല്ല, മടിയാ.
പശുവിനെ കൊണ്ടുവന്നാ?
പശു അന്തം വിട്ടാ നോക്കി നിൽക്കണം.
പശു അന്തം വിട്ട് നിൽക്കുവാണോ?
പശുവിൻ്റെ കിടാവിനെ കൊണ്ടുവരാഞ്ഞിട്ട്
ആ അമ്മ ചട്ട മുണ്ട് കൊടുത്ത് നിൽക്കുന്ന കണ്ടിട്ടായിരിക്കും പശു അന്തം വിട്ടിരിക്കുന്നത്.
കന്നുകാലിനെ ഒന്നിനും കൊണ്ടുവന്നില്ലല്ലോ.
കൊണ്ടുവന്നില്ലേ?
ഒരു പശു മാത്രം.
ഒരു പശുവല്ലേ ഉള്ളൂ. ഒരു പശുവിൻ്റെ അടുത്ത് പിന്നെ ഒത്തിരി കന്നുകാലിയെ കൊണ്ടുവരാൻ പറ്റുമോ?
എല്ലാവരും എവിടെ പോയായിരിക്കും?
ആരൊക്കെ? ഞങ്ങളിവിടെ ഉണ്ടല്ലോ,
ഇതിനെയൊക്കെ ഇട്ടേച്ച്
ഞങ്ങളിവിടെ ഉണ്ടല്ലോ.
കൂട്ടിക്കൊണ്ടേ കെട്ടാനുള്ളതിന്
എന്നാത്തിനാമേ? ഏ
ഇവിടെ ആളുണ്ടല്ലോ എന്നോർത്ത് പോയതായിരിക്കും.
ആ
അതുകൊണ്ട് കാര്യമില്ല.
ആ
എല്ലായിടത്തും ഇങ്ങനെ ആളുണ്ട് ആളുണ്ടെന്നൊക്കെ ഓർത്തിരിക്കും. എന്നുവെച്ചും വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാര്യത്തിന് പോയിച്ചും വരുമ്പോൾ ചെല്ലുമ്പം അന്തോ ഇല്ല ബന്ധവും ഇല്ല.
അന്തോ ഇല്ല ബന്ധമില്ല, ആരും കാണുകയില്ലല്ലേ?
ഓ എന്നാ എന്നാ കുഴപ്പമാണ്
ഇത് നേഴ്സുമാരുടെ ഡ്രസ്സ് പോലെയല്ലോ.
ഇതൊക്കെ എന്ത് ചെയ്യാം?
കർച്ചീഫ് ഒത്തിരി ഉണ്ടല്ലോ. ചട്ട വരുന്നില്ലേ?
ഏ
ചട്ട പോരുന്നില്ലേന്ന്?
ചട്ട ഊരുന്നില്ല.
ആ
ചട്ട ഊരിയാ വേറെ ഉണ്ടോ?
പിന്നെ രണ്ടെണ്ണമല്ലേ ഇട്ടിരിക്കുന്നേ? നൈറ്റി അതിൻ്റെ മുകളിൽ ചട്ട, അതിൻ്റെ മുകളിൽ ചട്ട, മൂന്ന് രണ്ട് ചട്ടയും നൈറ്റിയാണ് കിടക്കുന്നത്. രണ്ടെണ്ണമല്ലേ?
ഇതിനനുസരിച്ച് പോയാലൊക്കെ എന്തോ
വിവിനെ കോളേജിൽ പോയിട്ട് ദിവസത്രേ.
അവൾ ഊരിപ്പറിച്ചിട്ടോ.
വിവീനയാ? അവൾ ചട്ട ചട്ടയിട്ടോണ്ടാണോ നടക്കണേ?
ഏ
അവളതിന് ചട്ട ഇട്ടോണ്ടാണോ നടക്കണേ?
കടയിലോ?
അവള് ചട്ട ഇട്ടോണ്ടല്ലല്ലോ നടക്കണേ വിവീനെ.
കടയിട്ടോ?
ചട്ട ഇടുന്ന കാര്യമാണ് പറഞ്ഞത്.
ഏ
ചട്ട ഇടുന്ന കാര്യമാന്ന് പറഞ്ഞത്. വിവീന ചട്ടയല്ലല്ലോ ഇടുന്നത്.
ചങ്കരിയോ?
ശങ്കരിയല്ല, വിവീന. ശങ്കരി ഇവിടെ ഉണ്ടോ അതിന്?
ഓ, കൊണ്ട് കൊടുത്തോണ്ട് നടന്ന് നടക്കാൻ പറ്റില്ല.
പിന്നെ എന്തിനാ അത് ഉടുത്തേ? അത് വലിച്ചു ചുറ്റിയിട്ട് ശ്വാസം മുട്ടുന്നുണ്ടോ?
മടക്കി പെട്ടിക്കകത്ത് വെച്ചിട്ട് ഇനി ഇതിപ്പോൾ ഉടനെ എടുത്ത് എടുക്കണ്ടല്ലോ.
ആ, ഇനിയിപ്പോൾ ഉടനെ പോകണ്ട.
കടയിലോട്ടെടുത്ത് കൊടുത്തോണ്ട് പോയാൽ മതി.
ആ.
വീട്ടിൽ ചെന്നാൽ പിന്നെ ഇതുപോലെയുള്ള പള്ളിയല്ല ഇവിടെ. അവിടെ തിരുവാവൂരം പള്ളി മുത്തപ്പൻ, അവിടെ പോയാൽ മതി കാലത്തെ.
ഉം. അവിടെ പോയാൽ മതിയോ?
എന്നാ നിൽക്കണ നിൽക്കണേ?
നോക്കുമായിരുന്നു എന്നാ കാണിക്കണേന്നറിയാൻ. ആ ചട്ട രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഏ
ആ ചട്ട രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ചേട്ടാ
ആ രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ടോന്ന്.
ഇരിക്കാനോ?
ആ
ഇരിക്കാനൊന്നും ഒരു കുഴപ്പമില്ല.
ആ എന്നാ ഇട്ടോ, കുഴപ്പമില്ല. ദേ കണ്ടോ, ഇതെങ്ങനെ കുത്തി കയറ്റിമേ? എത്ര നേരത്തെ പണിയായിരിക്കും ഇതൊക്കെ.
പിന്നെ പിന്നെ എവിടെ
ഇതൊക്കെ രണ്ടെണ്ണം കൂടെ കുത്തി. അത് ഊര്, ചട്ട ഊര്,
ഇതിനൊന്നും ഇതിനൊന്നും ഒത്തിരി നേരത്തെ പണിയൊന്നുമില്ല,
ചട്ട ഊരാനേ.
അമ്മ ഈസി ആയിട്ട് ഇടുന്നേ.
പെട്ടെന്നല്ല.
പിന്നെ അമ്മ ചട്ടയിട്ട് നടന്ന അമ്മയ്ക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണോ?
അല്ല, നമുക്കത് പൊക്കിയെടുത്ത് ഊരണ ഒരാ തന്നെ ഊരാൻ പാടാന്നേ ഇത്.
ഉം.
ഒരാളുടെ സഹായം നമുക്ക് ടൈറ്റ് ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് വലിച്ചൂരാൻ പാടല്ലേ?
അത് ഊരണം.
അത് ഊരുന്നൊന്ന് കാണണായിരുന്നു.
ഏ
അമ്മ തന്നെ ആ ചട്ടയൊന്ന് ഊരുന്ന കാണണായിരുന്നു,
ഊരണ കാണാനിട്ടോ?
കാണണായിരുന്നൊന്ന്.
അതിനെ കാണാൻ പ്രത്യേകം
പറ്റുമോ ഇല്ലയോന്ന് അറിയാനാ. ചട്ടയൊന്ന് ഊര് കാണട്ടെ. എന്നാ വേറെ ഉണ്ടല്ലോ, വേറെ നൈറ്റ് കിടപ്പുണ്ടല്ലോ, അതുകൊണ്ട് സാരമില്ല. ചട്ടയൊന്ന് ഊരിക്ക് കാണട്ടെ.
ഇത് ഇത് ഇറക്കമുള്ള ഇത് ഒറ്റ ഉടുപ്പായിട്ട് കിടക്കാം.
ആ അത് നൈറ്റി. ഈ ചട്ടയൊന്ന് ഊരിക്കേ. ആ
ഉണ്ടോ?
ഇത് ഞാൻ വീട്ടിൽ വെച്ച് വിവീനായ എനിക്ക് ഇത് ഒക്കത്ത് കയറി
ആഹാ, ആ കൊള്ളാം. ഇതൊക്കെ ഐഡിയ അല്ലേ? ഇത് ഞങ്ങൾക്കാ ഇല്ലാത്തത്.
വിവീനായിട്ടാണോ?
വിവീനായ എണീച്ച് തന്നെ
വിവീന എണീച്ചാണോ?
വിവിധ ഹോസ്റ്റലിലാ.
ചട്ട വീട്ടിൽ വീട്ടിൽ വെച്ച്
പിന്നെ അവളെ ഒന്ന് അവിടെ ചട്ടടിക്കുക, അവളവിടെ നിന്ന് ഇടിക്കുക. രണ്ടെണ്ണം കൂടെ ഊരി പോരുന്നത്.
എന്നുവെച്ചാൽ അവളും അമ്മയും കൂടെ കൂട്ടിക്കൊണ്ട് എൻ്റെ വസ്ത്രമൊക്കെ മാറി ഇട്ടത്
ഉം, രണ്ടെണ്ണം കൂടെ. അന്നമ്മയും കൂടെ.
ആ ആ അറിയത്തൊന്നുമല്ലേ?
ഇങ്ങോട്ട് പോകുന്നത്. അവരെന്നാലും അവിടെയായിരുന്നു.
ആ ആ
കുഴപ്പമില്ല ഊരാൻ. പാടണ്ട, ഞാൻ ഊരണോ?
ഏ
ഞാൻ സഹായിക്കണോ?
എന്നാ
ഊരാൻ സഹായിക്കണോ?
കഴിക്കണമെന്നോ?
സഹായിക്കണോന്ന് ഊരാൻ.
സഹായിക്കണം.
ആ
ഈ പുറത്ത് ഈ പുറത്ത് എന്തോ
അതാ ഞാൻ പറഞ്ഞത്. ഉം.
ഇത്രയും കാര്യമോ?
ഇത്രേ കാര്യം ഉള്ളെന്ന്.
അത്രയും കാര്യമുള്ളു.
അയ്യോ, സമാധാനായില്ലേ?
അത് മുറുക്കായി പോയാ പിന്നെ
ഇപ്പൊ സമാധാനായില്ലേ? ആ, അതാ ഞാൻ പറഞ്ഞത്.
മുണ്ട് മടക്കി വെച്ചേ,
ഒരുപാട് അതൊക്കെ മടക്കി പെട്ടിക്കകത്ത് പോയി.
മുണ്ടങ്ങ് മടക്കി.
എവിടെ പോയതായിരുന്നു ഈ ചട്ടയും മുണ്ടാ കൊടുത്തത്
ആരാ?
അമ്മ?
ഞാൻ ആശുപത്രി പോകാനായിട്ട് പിള്ളേരെ ജോമോനോട് ടോമിയോട്
ഉം. ടോമി ഓസ്ട്രേലിയയിലുള്ള ടോമി എങ്ങനെയാ വരുന്നേ?
കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്
ഏ,
ഇതൊക്കെ മാറിയതാ.
എന്നിട്ട് ആരും വന്ന് കൊണ്ടുപോയില്ലല്ലേ?
അല്ലെന്നേ, മരുന്ന് മേടിക്കാൻ
ആ, എന്നിട്ട് ആരും വന്നില്ലല്ലോ ഒന്ന്.
മരുന്ന് അവർ മേടിച്ചിട്ടില്ല, അവരല്ലേ മേടിച്ചത്,
അവര് മേടിച്ചോണ്ട് വന്നോ?
അവരല്ലേ മേടിച്ച് തന്നത്.
ആണോ?
ഞാൻ മരുന്ന് മേടിക്കാൻ പോകുന്നുണ്ട്.
അവരാണ് മേടിച്ചു തരുന്നേ?
പിന്നെ ആരാ? വീട്ടിലുള്ളവർ മേടിച്ചു തരും.
ഉം. ഇതെല്ലാം ഇട്ട് കളിച്ച് ഇതെല്ലാം എല്ലാം അഴുക്കെല്ലാം പറ്റിച്ച് കേട്ടോ.
അവർ ആണുങ്ങൾ.
ഇത് കളഞ്ഞേക്കാം ഇതൊക്കെ.
അത് ദൂരെ.
അതെന്നാ
ഇത് അമ്മയുടെ ഏതാണ്ട് സാധനം.
അതൊക്കെ കഴുകി വെച്ചാൽ മതി,
അയ്യ, അതൊക്കെ കളഞ്ഞേക്കാം,
അതൊക്കെ പഴയതാ.
കുഴപ്പമില്ല.
അതൊക്കെ കളഞ്ഞേക്കാം. അത് അപ്പടെ അഴുക്ക് പറ്റി. അമ്മ ഇപ്പൊ അത് ഉപയോഗിക്കുന്നില്ലല്ലോ.
വേണ്ടതേ, അത് അഴുക്കല്ല, അത് ചോ ചുവപ്പാ.
ആ, അമ്മ അത് ഉപയോഗിക്കുന്നില്ലല്ലോ എന്നായാലും ഇപ്പം. അതുകൊണ്ട് ഇനി അത് കളഞ്ഞേക്കാം.
അത് പള്ളിയിൽ പോണ യാത്രയാ, അതൊക്കെ ഒന്നും കളയണ്ട.
ദേ ഇതിലെല്ലാം അഴുക്കായി.
അല്ല, അതൊന്നും അതൊന്നും കളയുന്നില്ല.
അത്
അത്
ഇതൊന്നും
സാരമില്ല,
കഴുകി, അതൊന്നും കഴുകി വെക്കണം.
കളയുന്നില്ല, വെച്ചേക്കാം.
അത്
അതെല്ലാം കഴുകി വെക്കണം.
ആ കറയായി പോയി, ഇനി എടുത്ത് കളയാനേ ഉള്ളൂ.
അലക്കിക്കോളാം.
അതൊക്കെ ഒന്ന് ഇടാൻ കൊള്ളിയല്ല.
അതിന് അത് അലക്കണമെന്നേ, അതൊക്കെ അലക്കാനുള്ളൂ.
അലക്കിയ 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 കിട്ടുമായിരിക്കും.
ആ, എനിക്ക് തോന്നണില്ല. വെള്ളയിലല്ലേ കറ പിടിച്ചു പോയാൽ അതൊന്നും ശരിയായില്ല. ആ, ചുമ്മാ ഇരിക്കുമ്പോ ഓരോ തോന്നലുകളാണ് ഇതൊക്കെ ഒന്ന് എടുത്ത് ഇട്ടേക്കാന്ന് അല്ലേ?
ഏ
ചുമ്മാ ഇരിക്കുമ്പോഴേ ഓരോ തോന്നലുകളല്ലേ ഇതൊക്കെ എടുത്ത് ഇട്ടേക്കാന്ന്.
അതൊന്നുമല്ല, ഞാൻ അല്ല പള്ളിയിലോട്ട് പോയപ്പോഴാണ്.
ഉം. ഉം.
അല്ലെങ്കിൽ പിന്നെ പള്ളിയിൽ പോയില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അത് പള്ളി അച്ഛന്മാർ വരികയില്ല.
കർച്ചീഫ് എടുത്ത് വെക്കാനല്ലേ?
ഉം, ഉണ്ടോ?
ഓരോന്നും കളഞ്ഞേച്ചിരുന്നാൽ പിന്നെ അത് തപ്പി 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 നടന്നാൽ കിട്ടാനുണ്ടോ? ഉള്ളത് സൂക്ഷിച്ച് വെച്ചില്ലേ?
അതത് ശരിയാ. ആവശ്യം ചെല്ലുമ്പോൾ കാണുകയില്ല.
ഇവിടെ മേടിക്കണമെങ്കിൽ പൈസ എത്ര കൊടുക്കണം?
പിന്നെ ഒന്ന് മേടിക്കണേ പൈസ തരണ്ടല്ലോ.